മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിനായി സംസ്ഥാനത്ത് പുതിയ പതിമൂന്ന് ആർ ആർ ടി സംഘം രൂപീകരിക്കണമെന്ന വനം വകുപ്പിന്റെ ശുപാർശ സംസ്ഥാന സർക്കാർ അംഗീകരിച്ചു. വാഹനം ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പാക്കി പുതിയ ആർ ആർ ടി രൂപീകരിക്കുവാൻ മുപ്പത്തിയെട്ട് ദശാംശം ഏഴ് കോടി രൂപയാണ് ചിലവ് പ്രതീക്ഷിക്കുന്നത്. ഇടുക്കിയിൽ മറയൂരിലും മാങ്കുളത്തും പുതിയ ആർ ആർ ടികൾ പ്രവർത്തനമാരംഭിക്കും.
മനുഷ്യ വന്യജീവി സംഘർഷം സംസ്ഥാനത്ത് ആകെ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ വനം വകുപ്പിനും സർക്കാരിനുമെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധവും ഉയർന്നു വരുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ വന്യമൃഗശല്യം കൂടുതലായ പ്രദേശങ്ങളിൽ കൂടുതൽ ആർ ആർ ടി സംഘത്തിന്റെ സേവനം ഉറപ്പാക്കുന്നതിന് സംസ്ഥാനത്ത് പതിമൂന്ന് പുതിയ ആർ ആർ ടി സംഘത്തിന് രൂപം നൽകണമെന്ന ശുപാർശ വനം വകുപ്പ് സർക്കാരിന് നൽകിയിരുന്നു. നിലവിലെ അടിയന്തര സാഹചര്യം കണക്കിലെടുത്ത് സർക്കാർ ഇത് അംഗീകരിക്കുകയും ചെയ്തു. വാഹനം ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യത്തോടുകൂടി പുതിയ ആർ ആർ ടി സംഘം രൂപീകരിക്കുന്നതിന് മുപ്പത്തിയെട്ട് ദശാംശം ഏഴ് പൂജ്യം കോടി രൂപയാണ് സർക്കാർ ചെലവായി കണക്കാക്കുന്നത്. തിരുവനന്തപുരം സിറ്റി, കൊല്ലം സിറ്റി, കോന്നി, ആലപ്പുഴ സിറ്റി, എരുമേലി, മറയൂർ, മാങ്കുളം, കോതമംഗലം, പരിയാരം, പട്ടിക്കാട്, കൊല്ലങ്കോട്, കരുവാരക്കുണ്ട്, പെരിയ എന്നിവിടങ്ങളിലാണ് പുതിയ ആർ ആർ ടി രൂപീകരിക്കുക. പേപ്പാറ, അഞ്ചൽ, റാന്നി, മൂന്നാർ, മലയാറ്റൂർ, പാലക്കാട്, അട്ടപ്പാടി, നിലമ്പൂർ നോർത്ത്, കോഴിക്കോട്, കൽപ്പറ്റ, ആറളം, കാസർഗോഡ്, പീരുമേട്, സുൽത്താൻ ബത്തേരി എന്നിവിടങ്ങളിൽ നിലവിൽ ആർ ആർ ടി സംഘം പ്രവർത്തിക്കുന്നുണ്ട്. പുതിയ ആർ ആർ ടികളുടെ പ്രവർത്തനത്തിനായി നിലവിലുള്ള ഇരുപത്തിയൊന്ന് സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർ തസ്തികകൾ ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ തസ്തികകളായും എഴുപത്തിയഞ്ച് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ തസ്തികകൾ സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർ തസ്തികകളായും ഉയർത്തും. ഇരുപത്തിയൊന്ന് ഡ്രൈവർ, ഇരുപത്തിയൊന്ന് സ്വീപ്പർ തസ്തികകളും പുതുതായി സൃഷ്ടിക്കും. നിലവിൽ പ്രവർത്തിക്കുന്ന പതിനഞ്ച് ആർ ആർ ടി സംഘങ്ങളിൽ ഒമ്പത് സംഘങ്ങൾക്ക് മാത്രമാണ് വാഹനം ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങളുള്ളത്. ബാക്കി ആറിലും പുതുതായി ആരംഭിക്കുന്ന പതിമൂന്നിനും ഇവ ഒരുക്കേണ്ടതുണ്ട്. എല്ലാ സൗകര്യങ്ങളോടും കൂടി ഒരു ആർ ആർ ടി സജ്ജമാക്കുവാൻ മൂന്ന് കോടി രൂപയാണ് ചിലവ് പ്രതീക്ഷിക്കുന്നത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.